പശ്ചിമബംഗാളിലെ ഡാർജിലിംഗിൽ കാഞ്ചൻജംഗ എക്സ്പ്രസിൽ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചുണ്ടായ അപകടത്തിൽ യഥാർത്ഥ കാരണം കണ്ടെത്താൻ പ്രയാസമെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ഗുഡ്സ് ട്രെയിനിലെ ലോക്കോ പൈലറ്റ് നിർദ്ദേശം പാലിച്ചില്ല എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ട്രെയിൻ അപകടം നടന്ന റൂട്ടിൽ ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനം തകരാറിലായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. അതേസമയം ഡാർജിലിംഗ് വഴിയുള്ള ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു.
അപകടം നടന്ന റൂട്ടിൽ ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനം തകരാറിലായതിനാൽ റെഡ് സിഗ്നലുകൾ മറികടന്നു പോകാൻ സ്റ്റേഷൻ മാസ്റ്ററാണ് ഗുഡ്സ് ട്രെയിനിന് അനുമതി നൽകിയത്. ഇതിനായി രണ്ട് ലോക്കോ പൈലറ്റുമാർക്കും രേഖാമൂലമുള്ള ക്ലിയറൻസ് നൽകി. എന്നാൽ റെഡ് സിഗ്നലിന് മുൻപ് ട്രെയിൻ ഒരു മിനിറ്റ് നിർത്തിയ ശേഷമാണ് മുന്നോട്ട് പോകേണ്ടിയിരുന്നത്. ഇത് പാലിക്കപ്പെട്ടില്ല. പകരം സഞ്ചരിക്കേണ്ടിയിരുന്ന 10 കിലോമീറ്ററിനേക്കാൾ വേഗതയിൽ ലോക്കോ പൈലറ്റ് ഗുഡ്സ് ട്രെയിൻ ഓടിച്ചു. ഇതാണ് നിർദ്ദേശപ്രകാരം വേഗത കുറച്ചു പോയ കാഞ്ചൻജംഗ ട്രെയിനിന് പിന്നിൽ ഗുഡ്സ് ഇടിക്കാൻ വഴിയൊരുക്കിയതെന്നാണ് റെയിൽവേയുടെ നിഗമനം. പക്ഷേ ഗുഡ്സ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് മരിച്ചതോടെ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ദുഷ്കരമാകും. ഈ സാഹചര്യത്തിൽ അപകടത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണ റിപ്പോർട്ട് വൈകാനാണ് സാധ്യത. അതേസമയം അപകടത്തെ തുടർന്ന് താറുമാറായ ഡാർജിലിംഗ് വഴിയുള്ള ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ട്രാക്കുകൾ പൂർവ്വസ്ഥിതിയിലാക്കുകയും ട്രയൽ റൺ നടത്തുകയും ചെയ്തു. അപകടത്തിൽ പരിക്കേറ്റവർ ഇപ്പോഴും സിലിഗുരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചികിത്സയിലുള്ള ഭൂരിഭാഗം പേരുടെയും നില ഗുരുതരമല്ല എന്ന് റെയിൽവേ അറിയിച്ചു. അപകടത്തിൽ 15 പേർ മരിച്ചെന്ന് ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ 8 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. Amrita News, New Delhi.